നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് എസ്പാനിയോളിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. പക്ഷെ തങ്ങൾ പരാജയം അർഹിച്ചിരുന്നില്ല. റഫറിമാർ തെറ്റുവരുത്തി, വിശദീകരിക്കാനാവാത്ത തെറ്റാണ് റഫറിമാർ ചെയ്തിരിക്കുന്നത് എന്ന് ആഞ്ഞടിക്കുകയാണ് റയൽ മാഡ്രിഡിൻ്റെ പരിശീലകൻ Carlo Ancelotti. Espanyol വിജയിച്ചേറിയത് കാർലോസ് റൊമേറോയുടെ ഗോളിനാണ്. അതൊരു കളിയുടെ 85-ാമത്തെ മിനിറ്റിലൊക്കെ പിറന്ന ഗോളാണ്. അതേസമയം കളി ഒരു 60 മിനിറ്റൊക്കെ കഴിയുന്ന ഘട്ടത്തിൽ ഇതേ കാർലോസ് റൊമേറോ Kylian Mbappe യെ പുറകിൽ നിന്ന് ചവിട്ടുന്നുണ്ട്, അങ്ങനെ അദ്ദേഹത്തെ വീഴ്ത്തുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഡേഞ്ചറസ് ഫൗളാണ്, ഒരു സംശയവും വേണ്ട, റെഡ് കാർഡാണ്. പക്ഷേ റഫറിക്കും അതുപോലെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റിനും വാറിനും ഒന്നും അത് റെഡ് കാർഡല്ല. വലിയ രൂപത്തിൽ വിവാദമായി തീർന്നിട്ടുണ്ട് ഈ സംഭവം ഇപ്പോൾ. ഈവൻ കാർലോസ് റൊമേറോ തന്നെ ഞാൻ ചെയ്തത് ശരിയല്ല, അഗ്ലി ആയിട്ടുള്ള കാര്യമാണ്, ഞാൻ Mbappe യോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട് എന്ന് തുറന്നു പറയുകയും ചെയ്തിട്ടുള്ള ഒരു അവസ്ഥയാണിത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പം ആഞ്ചലോട്ടിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും the result wasn't fair, ഇത് ഫെയർ ആയിട്ടുള്ള റിസൾട്ടല്ല, ഞങ്ങൾ പരാജയം അർഹിച്ചിരുന്നില്ല. Vinicius ഇൻ്റെ ഗോള് റഫറി റൂൾഡ് ഔട്ടാക്കി, എന്നിട്ട് പറഞ്ഞത് Mbappe ഫൗൾ ചെയ്തു എന്നാണ്. എന്നാൽ Mbappe ഫൗൾ ചെയ്തു എന്നാണ്, Mbappe എതിരാളിയെ ഫൗൾ ചെയ്തു എന്നാണ്. എന്നാൽ ഇവിടെ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യം, എന്തുകൊണ്ടാണ് Mbappe ക്കെതിരെയുള്ള ആ ഒരു ഫൗളിന് റെഡ് കാർഡ് കൊടുക്കാതിരുന്നത്? അത് എല്ലാവരും കണ്ടതാണ്, വിശദീകരിക്കാൻ പറ്റാത്ത, അവർ ചെയ്ത തെറ്റ് വിശദീകരിക്കാൻ പറ്റാത്തതാണ്. റഫറിയും വാറും എടുത്തിട്ടുള്ള തീരുമാനം ഇൻഎക്സ്പ്ലിക്കബിൾ ആണ്, വളരെ ക്ലിയറാണ്, ടാക്കിൾ വളരെ അഗ്ലി ആയിരുന്നു. ഇങ്ങനെയാണ് ഇത്തവണത്തെ വാറ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇപ്പോൾ Ancelotti ശക്തമായ ഭാഷയിൽ തൻ്റെ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. വിശദമായിട്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഇത് തീർച്ചയായിട്ടും വിശദീകരിക്കാനാവാത്ത കാര്യമാണ്, എന്തുകൊണ്ട് റെഡ് കാർഡ് കാണിച്ചില്ല എന്നുള്ളത് റഫറിമാർക്കേ അറിയൂ. ഇതാണ് റഫറിയും വാറും ചെയ്യുന്നത്. ഇത് ഇൻഎക്സ്പ്ലിക്കബിളാണ്. അവർ ഇതിനല്ല അവരവിടെ നിർത്തിയിട്ടുള്ളത്. അവരെ നിർത്തിയിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താരങ്ങളെ ലുക്ക് ആഫ്റ്റർ ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. അത് കൃത്യമായിട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമല്ല. ചാലഞ്ച് വളരെ അഗ്ലിയായിരുന്നു, ഇഞ്ചുറിയുടെ റിസ്ക് അതിലുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും റെഡ് കാർഡ് കൊടുക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത് വിശദീകരിക്കാനാവാത്ത കാര്യമാണ്. എല്ലാവരും അത് കണ്ടതല്ലേ എന്ന് Carlo Ancelotti എടുത്തു ചോദിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.